നമസ്കാരം. spinal muscular atrophy എന്ന അപൂർവ ജനിതക രോഗത്തിനായുള്ള ലക്ഷങ്ങൾ വിലയുള്ള മരുന്നിന്റെ ഉൽപ്പാദനം രാജ്യത്ത് ആരംഭിച്ച് കുറഞ്ഞ വിലയ്ക്ക് ആ മരുന്ന് ലഭ്യമാക്കാൻ ഇടപെടൽ ആവശ്യപ്പെട്ടുള്ള സെബയുടെ നിയമ പോരാട്ടം വലിയ ശ്രദ്ധ നേടിയിരുന്നു. കേസ് മാർച്ച് പതിനേഴിന് സുപ്രീം കോടതി പരിഗണിക്കും. നിലവിൽ spinal muscular atrophy അഥവാ എസ് എം എ രോഗബാധിതരായവർക്ക് പ്രതിവർഷം എഴുപത്തിരണ്ട് ലക്ഷത്തോളം രൂപയാണ് മരുന്നിനായി വേണ്ടിവരുന്നത്. എസ് എം എ രോഗികൾക്ക് മാത്രമല്ല, ചികിത്സയ്ക്കായി വൻതുക ആവശ്യമായി വരുന്ന അപൂർവ രോഗങ്ങൾ ബാധിച്ചവരുടെയെല്ലാം ജീവിതത്തിൽ നിർണായകമാകും കേസിലെ സുപ്രീം കോടതി വിധി. അപൂർവ രോഗങ്ങൾക്ക് താങ്ങാനാവുന്ന വിലയിൽ ജീവൻ രക്ഷിക്കാവുന്ന മരുന്നുകളുടെ ആവശ്യകത മുമ്പൊരിക്കലും ഇത്രയും അധികം നിർണായകമായിട്ടില്ല. spinal muscular atrophy രോഗത്തിനുള്ള മരുന്ന് വില കുറയ്ക്കുന്നതിൽ കേന്ദ്രം ചർച്ച നടത്തണമെന്ന് സുപ്രീം കോടതി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. വില കുറയ്ക്കുന്നതിന്റെ ഭാഗമായി മരുന്ന് നിർമ്മാതാക്കളുമായി ചർച്ച നടത്താൻ കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. മരുന്ന് വിലയ്ക്ക് സബ്സിഡി നൽകുന്നതിനുള്ള സാധ്യത പുനഃപരിശോധിക്കാനാണ് നിർദ്ദേശം. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. അതേസമയം എസ് എം എ രോഗിക്ക് കേന്ദ്രം മരുന്ന് വാങ്ങി നൽകണമെന്ന കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് സ്റ്റേ ചെയ്തു. നിലവിലുള്ള നിയമക്കേസുകൾ എസ് എം എ രോഗികളുടെ ചികിത്സ ലഭ്യതയെ സാരമായി ബാധിക്കുന്നുണ്ട്. എന്നാൽ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ മൗനം പാലിക്കുകയാണ്. ഇന്ത്യൻ പേറ്റന്റ്സ് ആക്ടിന് കീഴിലുള്ള നിർബന്ധിത ലൈസൻസിന്റെ നിയമസാധ്യതകൾ വഴി ഇന്ത്യയിൽ തന്നെ മരുന്ന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. രാജ്യത്ത് മരുന്നിന്റെ ഉൽപ്പാദനം ആരംഭിക്കുന്നതിലൂടെ എസ് എം എ രോഗികൾക്ക് റിസ്ഡിപ്ലാം നൽകുന്നതിനുള്ള ചെലവ് ഏകദേശം മൂവായിരത്തി ഇരുപത്തിനാല് രൂപയാക്കാമെന്ന് Yale University health economist Doctor Melissa Barber Kerala ഹൈക്കോടതിയിൽ സമർപ്പിച്ച വിദഗ്ധ അഭിപ്രായത്തിൽ പറയുന്നു. ദേശീയ അപൂർവ രോഗനയത്തിന് കീഴിലുള്ള അൻപത് ലക്ഷം രൂപ പരിധിക്കപ്പുറം റിസ്ഡിപ്ലാം ഉപയോഗിച്ചുള്ള ചികിത്സ തുടരണമെന്ന് സെബ തന്റെ റിട്ട് ഹർജിയിൽ ആവശ്യപ്പെട്ടു. മരുന്നിന്റെ അമിതവില, കുറഞ്ഞ ജനറിക് വിതരണത്തിന് നിർബന്ധിത ലൈസൻസ് ഉൾപ്പെടെ ഒരു സുസ്ഥിര പരിഹാരവും അപൂർവ രോഗങ്ങൾക്കുള്ള ജീവൻ രക്ഷിക്കുന്ന മരുന്നുകൾ എല്ലാവർക്കും ലഭ്യമാക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ നടപടിയെടുക്കണമെന്ന് രോഗികളും അവരുടെ കുടുംബങ്ങളും അടിയന്തരമായി ആവശ്യപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പേറ്റന്റ് കുത്തകകൾ മൂലമുണ്ടാകുന്ന മരുന്നുകളുടെ ഉയർന്ന വില പോലുള്ള വെല്ലുവിളികളെ നേരിടാൻ പ്രാദേശിക ഉൽപ്പാദനം ആവശ്യപ്പെടുന്ന എസ് എം എയുമായി ബന്ധപ്പെട്ട ഹർജികൾ ഹൈക്കോടതികൾ പരിഗണിക്കുന്നുണ്ട്. റിസ്ഡിപ്ലാം പോലുള്ള ഫലപ്രദമായ ചികിത്സകൾ ജീവൻ രക്ഷിക്കുന്നവയാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവയുടെ വില വളരെ കൂടുതലായതിനാൽ പലർക്കും ലഭ്യമല്ല. അപൂർവ രോഗങ്ങൾക്കായുള്ള ദേശീയ നയത്തിന് കീഴിൽ ഫണ്ടിംഗ് ലഭ്യമാണെങ്കിലും റോച്ചെ കുപ്പിക്ക് ആറ് പോയിന്റ് രണ്ട് ലക്ഷം രൂപ വിലയുള്ള റിസ്ഡിപ്ലാമിന്റെ ഉയർന്ന വില ലഭ്യത പരിമിതപ്പെടുത്തുന്നത് തുടരുന്നു. ഇരുപത് കിലോയിൽ താഴെ ഭാരമുള്ള രോഗികൾക്ക് പ്രതിമാസം ഒരു കുപ്പി ആവശ്യമാണ്. ഇരുപത് കിലോയിൽ കൂടുതലുള്ളവർക്ക് പ്രതിമാസം മൂന്ന് കുപ്പികൾ വരെ ആവശ്യമായി വന്നേക്കാം. ഇത് കാരണം പലർക്കും ചികിത്സ താങ്ങാനാകാത്തതാകുന്നു. അതേസമയം ജീവൻ രക്ഷിക്കുന്ന ചികിത്സ ഉറപ്പാക്കാനുള്ള ഭരണഘടനാപരമായ കടമ സർക്കാർ നിറവേറ്റിയാൽ എസ് എം എ മൂലമുള്ള നിരവധി മരണങ്ങൾ തടയാൻ കഴിയുമെന്നും സെബ പറയുന്നു. എസ് എം എ രോഗിക്ക് കേന്ദ്ര സർക്കാർ മരുന്ന് വാങ്ങി നൽകണമെന്ന കേരള ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതിയിൽ സ്റ്റേ ചെയ്തതിൽ അഭിഭാഷകർക്കിടയിലും ആരോഗ്യ വിദഗ്ധരിലും ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. അപൂർവ രോഗമരുന്നുകളുടെ ജനറിക് ഉൽപ്പാദനവും വിതരണവും ഉറപ്പാക്കുന്നതിൽ കേന്ദ്ര സർക്കാർ തുടർച്ചയായി കാലതാമസം വരുത്തുന്നുണ്ട്. ഇത് എസ് എം എ ബാധിച്ചവരുടെ ജീവിതത്തെ കൂടുതൽ അപകടത്തിലാക്കുന്നു. വർദ്ധിച്ചു വരുന്ന പ്രതിസന്ധി പരിഹരിക്കുന്നതിനും ആവശ്യമുള്ള എല്ലാവർക്കും ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന ചികിത്സകൾ ലഭ്യമാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് എസ് എം എ രോഗികളും അവരുടെ കുടുംബങ്ങളും അഭിഭാഷകരോടും സർക്കാരിനോടും ആവശ്യപ്പെടുന്നു.